ജിത്തുക്കാന്റെ ഇത് കാണുന്നുണ്ടോ? ജിത്തുക്ക ചിഞ്ചോ ജോലൈന് തവളപ്രക്കാടി.
അല്ലേ? പിടിക്കുക.
സുരാജ് നോക്ക്, ആറ്റിറ്റ്യൂഡ് സുരാ.
ഡേറ്റിന് പോവാൻ ആഗ്രഹിക്കുന്ന സു- സുരാജ്.
വേണ്ട, ശരിയല്ലേ?
ആഷിക, ഇങ്ങോട്ട് വരി.
അതെന്താണ്?
എടാ, ഞാനും.
എന്താ വായിൽ ഹാൻഡ്സ് ഇട്ടാ?
ഹാൻസ് ഹാജ്മോള.
विमल बोलो जुबां केसरी।
സുബാൻ.
സുബാ കേസരി.
വേഗം വെക്കണ പാട്ട്.
എന്റെ മീശ പഠിച്ചിട്ടില്ല, ഞാൻ എന്ത് ചെയ്യും?
എന്നാലും എന്റെ സങ്കടം അതാണ്.
നോക്കട്ടെ, മീശ നോക്കട്ടെ, മാറ്റ്. ഇത് പഠിച്ചിട്ടുണ്ടോ? ഇസ്തിരിപ്പെട്ടി പോലുണ്ട്. ഇത് വെച്ചിട്ടില്ലോ?
എക്സ്പെക്ടേഷൻ.
കൊറിയനായില്ലേ?
എങ്ങോട്ടാണ് ഈ ലോകം?
എനിക്ക് അതാണ് ഏറ്റവും വലിയ സങ്കടം. ഓ, കാർ വെച്ചിട്ടിരിക്കണ.
നോക്ക്, ഫുള്ള് റൊമാൻറ്റിക്.
അയാള് വേഗം മാറി.
എണ്ണൂറ് രൂപയ്ക്ക് നിങ്ങൾ അടിച്ചിട്ട് എങ്ങടാ?
എന്താ നിങ്ങളുടെ പ്രശ്നം സുരേട്ടാ? നീ പെൻസിൽ കൊണ്ട് എഴുതിയ പ്രശ്നമാണ്, റബ്ബർ കൊണ്ട് വായിക്കും.
ഗ്യാസ് കയറാൻ.
സുരേട്ടാ, എവിടെയാണ് നമ്മൾ അൺലിമിറ്റഡ് ബിരിയാണി കഴിക്കാൻ പോണ്? പൊള്ളാച്ചി.
പൊള്ളാച്ചി.
ആ, കറക്റ്റ്. അൺലിമിറ്റഡ് ബിരിയാണി കഴിക്കാൻ പോണ ദിവസം സുരേട്ടന് വയറുവേദനയും തോറ്റു.
ഇതൊന്നും വെക്കാൻ പറ്റില്ല.
ഇതൊന്നും വെക്കാൻ പറ്റില്ല.
ഗ്യാസ് കയറാതിരിക്കാൻ ചെറു ലഘുഭക്ഷണം.
ലഘു ആ, വ്യായാമം ചെയ്തു.
വ്യായാമം.
അത് മാത്രമല്ല.
ആ, സുരേട്ടനാണ് ചൂസ് വൺ.
ഏ?
ഏ?
സുരനിൽ. എടാ, അങ്ങനെ പറയാൻ പറ്റില്ല. അത് നമ്മുടെ ഹൃദയത്തിൽ
നേരത്തെ പറഞ്ഞല്ലോ.
പറഞ്ഞല്ലോ, അത് പറ.
സുരാജ്.
എങ്ങനെ?
ഏ? എന്ത് സുരാജ് തന്നെ? എടാ, അവ- അനിലുണ്ട്.
മനസ്സിലായില്ലേ? അനിലുണ്ടെങ്കി അനിലിനെ പറയുള്ളൂ.
അനിൽ. സുരേട്ടനാണ് സുനിൽ.
മനസ്സിലായില്ലേ?
ഞാൻ ഒഴിവാക്കി. പൊള്ളാച്ചി എത്തിയാച്ച്.
യാ, പറ, എന്നാച്ച്?
തെന്നന്തോപ്പെല്ലാം എങ്ക?
തെന്നന്തോ.
എണ്ണ തപ്പ്.
പൾബർ.
കോൺസെപ്റ്റില്.
ഓ, സ്പൾബർ പറഞ്ഞ എന്ത്? ഹാരി പോട്ടറിൽ പറയണ ആളാ.
കറക്റ്റ്.
നാല് ടയർ ടൈറ്റ് ആക്കാണ്ട് ആരടാ വെച്ചിരിക്കുന്നത് വണ്ടിയില്? യാസി, നമ്മൾ അന്ന് ടയർ ശരിയാക്കി.
നമ്മളാ മറ്റേ ലോറിന്റെ ഇടയിൽ ഇങ്ങനെ വെട്ടിച്ചില്ലേ, ആ സമയത്തൊക്കെ ആണെങ്കിലോ.
What is this I said?
This is a car.
What the hell are you doing here?
We are doing a car. K and K Automobiles. Continental Exporters phone. Proprietor and mechanic ready.
ഇതൊക്കെ പറഞ്ഞ എനിക്ക് കാറിങ്ങനെ പൊക്കിയിട്ട് അതിന്റെ ജാക്കി.
ഞാൻ ഇങ്ങനെ ചെയ്താണ് അവിടെ.
എങ്ങനെ ചിത്തു?
അല്ല, ആ പിടിക്കാൻ പോണം, ഇത് നോക്കി.
ശരി, ഇത് വെക്കി അവിടെ ഇങ്ങനെ വെക്ക്.
എല്ലാ ടയറും ചെക്ക് ചെയ്യേണ്ടി വരും.
മൂപ്പര് വിചാരിച്ച് നമ്മൾ ഫോറസ്റ്റിക്ക് വരിക വന്നിട്ട്. ഇവിടെ ഫോറസ്റ്റ് ആണ്, പാസ് എടുക്കണം.
ഫോറസ്റ്റ് ഇല്ല.
പാസ് എടുക്കണം. நாங்க ஆட்டுக்கறி பிரியாணி சாப்பிட வந்தேன். കേരളാവിലിരുന്ന് വர்றேன்.
തലശ്ശേരിന്ന് വരികയാണ്.
ഞാൻ തലശ്ശേരിന്ന് വരികയാണ് സാറിനെ കാണാൻ.
കുപ്പിയും കുപ്പിയും.
ഏ.
ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
அந்த அண்ணன் கூப்பிடத்தானே போகுது.
ആ ബെയറിങ് വേറെ
வீல் புடுங்க போயிட்டு
ബിയറിങ് ഇട്ടിട്ട് ഇത് ടൈറ്റ് ആക്കാൻ ടൈറ്റ് ആവോ?
வீல் பேரிங் போயிடுச்சு.
പുതിയ ബിയറിംഗ് കിട്ടണം. ബിയറിംഗ് കിട്ടണം, ബെയറിംഗ്.
നിങ്ങൾ കിടക്കിയോ
എന്താ പറയാനുള്ളത് ജിത്തുവിന്?
അണ്ണാ? നിങ്ങളുടെ ചോദിച്ചത് ആഷ്കാന്റെ അതിനൊന്നും കിടക്കിയോ?
கழுத்து லேத்தில் கொடுத்தா கரெக்ட் பண்ண மாட்டேங்குது. நல்லா அடி வாங்கி இதோட
ഇങ്ങനെ നിക്കണം, ആഷ്ക്ക് നിക്കണ പോലെ. ഒന്നുകൂടെ.
பேரிங் மட்டும் உள்ள இங்கெல்லாம் காயமாயிருச்சு.
അണ്ണാ ഒരു
ஆமாம், வாங்கிட்டு வந்துடுறீங்களா? பாய். இல்லை, அதை வேல்.
ആഷ്കേ. Who, ഹാ, who.
One eternity later.
ഞാൻ ഇങ്ങനെ വിരലിങ്ങനെ ആക്കാട്ടോ, അപ്പൊ അങ്ങനെ ആഷ്ക
ഇങ്ങനെയാണ്.
താരം തന്നെ. ആഷ്കയ്ക്ക് വേണ്ടി എല്ലാവരും എഴുതി.
യേ.
കിടച്ച വണ്ടി
നനച്ച വണ്ടിയല്ല ഇത്, കിടച്ച.
ഇത് നെനച്ച വണ്ടിയല്ല, കിടച്ച വണ്ടിയാണ്.
One eternity later.
സൗദിയിലെ ഏത് അയാൾ അഞ്ച് ചെയറിലായിരിക്കുന്നു.
ഏ
ആ ഒറ്റയ്ക്ക് കണ്ടതാ മോൺസ്റ്റർ ആയിട്ട് നാല് പേരിരിക്കുന്നു.
ഞാൻ പൊട്ട് വെച്ച
പറഞ്ഞു വെച്ച
ഇതൊക്കെ എടുക്കണ്ടേ? ഇതൊക്കെ ജിത്തുവിന്റെ സ്കില്ലാണ്.
അയ്യോ, നമുക്ക്
ജിത്തു ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേക്കും ചിക്ക് പറയാ ഒരെണ്ണം കൂടി വേണം. അപ്പൊ ശരി, ഓരോ കരണ്ടി ഓരോ കരണ്ടി ചോദിക്കുന്നു മനസ്സിലായോ?
ഉണ്ടല്ലോ.
കാസറോള് റൈസ് എല്ലാം കാലി കാലി.
യൂട്യൂബ് ചാനൽ എന്താ യൂട്യൂബ് ചാനലൊക്കെ
ആ
ആ
ആ அவங்களுக்கு யூடியூப் சேனல். நாங்க കേരളാവിലിരുന്ന് വാറോം.
ഞാൻ തലശ്ശേരിന്ന് വരികയാണ് സാറിനെ കാണാൻ.
ആട്ടക്കറി ബിരിയാണി. ആ അതെ അതെ, കാർ കാറോட ഗോൾഡ് ഞാൻ തന്നെ
എന്താ
എന്നാ ചിക്കൻ സാപ്പിട്.
ലെവലിട്ട് കൊടുക്കും.
சிக்கன் பாரு.
ആ
வந்தாச்சு வந்தாச்சு.
മതിയാക്കി.
ഇനിമേൽ ആരംഭം.
അതോ
ചേട്ടാ കുറച്ച് ചോറ് തരട്ടെ?
അതോ
சிக்கன் யாரு? சிக்கனா? இது சிக்கனு.
മോനെ കുറച്ച് ചോറിട്ടെ.
ആയിക്കോട്ടെ.
ഓ
അക്ക ഞാൻ മട്ടനായിരുന്നു.
பீஸ் வராது.
എനിക്ക് മട്ടൻ കഴിച്ചത്
எம்டி கொண்டு வந்துட்டா மட்டன் எம்டி. அது ரைட்டை கொடுப்பா.
എല്ലാം ബിരിയാണി.
ഞാനാണ് ഇതോടെ ഉദ്ഘാടനം. എന്നാ ഇവിടെ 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 മയണൈസ് ഉണ്ട്.
എന്തോ വേറെന്തോ തന്നെ അതിന് പകരം.
ഇതെന്താ? ഇതാണ് പനിനീര്.
തളിയാനെ പനിനീര്, ഇവിടെ തളിയാനെ പനിനീര്.
ഇല്ലടാ, തെള്ളണ്ട ശരിയാ.
എന്താണ് സാധനം?
I പനിനീര് റോസ് വാട്ടർ.
Awesome bro, awesome bro.
സക്കത്താ Taste ഉച്ചഘട്ടത്തിലിருக்கு.
ഓരോ എന്താ പറയാ, ചുങ്കിടി സാധനങ്ങളൊക്കെ ഇല്ലേ? ആ, അവിടെ നോക്കടാ, നല്ല രസമുണ്ട് അല്ലേ?
നിർത്തടാ എന്നാ.
എന്താണത്?
ജിത്തുവിനൊക്കെ നല്ല ഫോട്ടോ കിട്ടും.
ആ, ജിത്തുവിന് ഫോട്ടോ വെക്കണ്ട.
കണ്ടാ, ഇങ്ങനെ വേണം വണ്ടി നിർത്തുന്ന് പറയാ. ഇനിയൊന്നും വേണ്ട, പോവാ.
ഇനിയിപ്പോ വയ്യ, അതുകൊണ്ട്
ജാസ്തി നടക്കാൻ വയ്യ ഇനി ബാക്കി.
നല്ല പടം പോയി.
ബിരിയാണി എങ്ങനെയുണ്ടെടാ
ഉഷാറടാ,
ജാസിയ? ബിരിയാണി എങ്ങനെയുണ്ട്?
ഡബിൾ ഉഷാറ്, ഉഷാർ.
എന്താ ബാക്കിൽ പാർസലും വാങ്ങിയിട്ട് നടന്നില്ല. കഴുത്ത് വരെ തിന്നിരിക്കണം ഇതുവരെ.
ആ അതവിടെ
എന്നിട്ട് രാത്രിക്ക് തിന്നാൻ പാർസൽ.
ഞാൻ ഇങ്ങനെ ഇങ്ങനെ മൂക്ക് ഇങ്ങനെ ശ്വാസം വിടുമ്പോ അതില് ചോറിന്റെ പറ്റാ വരും.
എന്താ പറയണേ?
കൊച്ചി എത്തി. ഉം. ആ വണ്ടി വിട്ടോ, വണ്ടി വിട്ടോ.
അങ്ങനെ ഒരു സൈക്കോ
പോടാ, നിനക്ക് വരുമ്പോ അറിയും നിനക്ക്.
താടിയിൽ മസ്കാര വേണ്ടി താടിയിൽ ചട്ടിയിട്ട് നടക്കണം. അത് ഏതോ കാലത്ത് ആ കാറിൽ കിടന്നതാണ്.
എടാ, അതാരിട്ടാടാ?
അത് ആർക്കറിയാം.
അതെ ഞാനാ കയ്യിൽ കൈ ചേർക്കവേ മയിൽ പീലി.
തൂങ്ങി ആടണമല്ലേ, ഞാനിങ്ങനെ തൂങ്ങി ആടുമല്ലോ.
നല്ലൊരു പേരാണ്. അപ്പൊ
പോയിന്റിൽ നിൽക്കും.
പേടിക്കണ്ട പേടിക്കണ്ട പേടിക്കണ്ട.
ജാസ് എന്തിനാടാ അവനെ പറ്റിക്കണേ? അവൻ അവിടെ ഇരുന്ന് അഭിനയിക്കണ നോക്കി. ഇത് നിന്നെ ഒന്നും എടുക്കല്ല, അവൻ അവിടത്തെ എന്തോ എടുക്കാണ്
ഇങ്ങട് വാ.
അവിടെ ഇരുന്നിട്ട്.
ഇതൊക്കെ എന്താ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇരിക്കണേ?
ഉം.
തിരിഞ്ഞു നോക്കണം.
ഏയ് അത് വേണ്ട. അല്ല, അപ്പൊ മുഖത്ത് കളറും മറ്റേ ഇതും കൂടെ മാറും.
ഉം, മതി മതി, ഓവറാക്കാൻ പിന്നെ. അത് കണ്ടില്ല, ഇങ്ങനെ എന്താ ചായ വേൾഡ് കപ്പ് ആണെന്ന് വെച്ചാൽ.
ക്യാച്ച്.
ഇതൊക്കെ കിട്ടിട്ടാ ഫോട്ടോ.
എന്ത്?
എടാ ചിക്കു, നീ ഉണ്ട് ട്ടാ.
എടാ
അതിന്റെ ഒക്കെ തിമിരിക്ക് പോണ്ട്. ഭാഗ്യം കൊണ്ട് ഒന്നില്ലേ.
അമ്മോ, എന്താ മറ്റേ മുള്ളൻകൊല്ലി വേലായുധ പുഴ നീന്തി കിടന്ന പോലെ.
വഴിക്ക് വഴിക്ക് വീണ കണ്ടന്റ് കേട്ടാ.
അതന്നെ, അതിനു വേണ്ടിട്ടാണല്ലോ.
നല്ല വെള്ള ട്രൗസറുമാണ്. എം ജി പൊടി ഉണ്ടോ? എം ജി പൊടി. മൂപ്പര് വിചാരിക്കും പിള്ളേർ ഇത്രയും കഷ്ടപ്പെട്ടിട്ടാണ് അവിടെ എത്തിയത്.
ചിക്കുവിന്റെ ഏതാടാ?
സി ബി
ആ, ഇത് ഇത് ഇതാണ് എന്റെ, ഇതാണ് നിങ്ങളുടെ രണ്ടാളുടെ.
ഓക്കെ.
ഇതിൽ രണ്ടെണ്ണം ഉണ്ട്.
ആ ആ അടി പിടിക്കും.